ത്രിയേക ദൈവത്തിന് സ്തുതി. എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു രസകരമായ ഒരു കഥയുണ്ട്. നമുക്കറിയാം, നമ്മുടെ കയ്യിൽ അഞ്ച് വിരലുകളുണ്ട്. ഒരിക്കൽ ഈ അഞ്ച് വിരലുകൾ തമ്മിൽ പൊരിഞ്ഞ ഒരു പോരാട്ടം നടക്കുകയാണ്. കൂട്ടത്തിൽ ആരാണ് മിടുക്കൻ എന്ന് കണ്ടെത്തുക എന്നതായിരുന്നു അവരുടെ വിഷയം. ആദ്യത്തെ വിരലായ പെരുവിരൽ പറഞ്ഞു, ഞാനാണ് ഏറ്റവും ശക്തൻ, എന്നെ കാണാനാണ് കൂടുതൽ ഭംഗി, മാത്രമല്ല എൻ്റെ പേര് തന്നെ തള്ളവിരൽ എന്നാണ്, അതുകൊണ്ട് ഞാനാണ് മിടുക്കൻ എന്ന് പറഞ്ഞു. ഇത് കേട്ട് നിന്ന രണ്ടാമത്തെ വിരൽ പറഞ്ഞു, ഏതൊരു കാര്യത്തിനും ചൂണ്ടുവാൻ എന്നെയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് നീയല്ല ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞു. ഒട്ടും വിട്ടുകൊടുക്കാതെ ഇത് കേട്ട് നിന്ന മൂന്നാം വിരലായ നടുവിരൽ പറഞ്ഞു, നിങ്ങളെക്കാൾ കൂടുതൽ ഉയരം, നിങ്ങളെല്ലാവരേക്കാളും കൂടുതൽ ഉയരം എനിക്കാണുള്ളത്, അതുകൊണ്ട് തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി എനിക്കാണുള്ളത്, അപ്പോൾ നിങ്ങൾ ആരുമല്ല, ഞാൻ തന്നെയാണ് മിടുക്കൻ എന്ന് മൂന്നാമത്തെ വിരൽ പറഞ്ഞു. ഇത് കേട്ട് നിന്ന നാലാമത്തെ വിരൽ ഒട്ടും വിട്ടുകൊടുത്തില്ല. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വിലയുള്ള മോതിരം അണിയുന്നത് ഞാനാണ്, അതുകൊണ്ട് നിങ്ങളല്ല, ഞാനാണ് മിടുക്കൻ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിന്ന് സാധുവായ പാവമായ ചെറുവിരൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മറ്റു വിരലിനെ വെച്ച് നോക്കുമ്പോൾ അത്ര ശക്തിയോ കഴിവോ ഒന്നും ചെറുവിരലിന് ഇല്ല. പക്ഷെ എന്നാലും നട്ടെല്ല് നിവർത്തി ചെറുവിരൽ ചെറുവിരൽ പറഞ്ഞു, കർത്താവിൻ്റെ മുൻപിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ എല്ലാവരെക്കാളും മുന്നിൽ നിൽക്കുന്നത് ഞാനാണ്. അത് മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും അബദ്ധം ചെയ്യുമ്പോൾ നിങ്ങളെ അടിക്കാൻ വരുന്നവരോട് സോറി എന്ന് പറഞ്ഞ് നിങ്ങളെ രക്ഷിക്കാൻ നിൽക്കുന്നതും ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും ഞാൻ തന്നെയാണ്. കർത്താവിൽ പ്രിയമുള്ളവരെ, ആരും ആരേക്കാളും ഉയരത്തിലല്ല, മാത്രമല്ല ആരും ആരേക്കാളും താഴെയല്ല എന്നൊരു ചെറിയ വലിയ ഒരു സന്ദേശം ഈ ഒരു കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ നോമ്പിൻ്റെ ആറാം ഞായറാഴ്ചയായ സമയോ ഞായറാഴ്ചയാണ് ഇന്ന്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളിൽ കുരുടന്മാരെ സൗഖ്യമാക്കുന്ന യേശുവിൻ്റെ വലിയൊരു അത്ഭുത പ്രവൃത്തി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവും ശിഷ്യന്മാരും യെരീഹോവിൽ നിന്ന് പുറപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അവരെ വലിയൊരു പുരുഷാരം അനുഗമിക്കുന്നുണ്ട്.
യേശു കടന്നു പോകുന്ന വഴിക്ക് രണ്ട് കുരുടന്മാരിയ്ക്കുന്നുണ്ട്. അവർ കുരുടരാണ്, അവരുടെ കണ്ണിന് കാഴ്ചയില്ല. യേശു കടന്നു പോകുന്ന വിവരം അവർ കേട്ടിട്ട് കർത്താവെ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പുരുഷാരം ഇവരെ ശാസിക്കുകയാണ്, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് ഇവരെ ശാസിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പരിഗണിക്കാതെ കർത്താവെ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് വളരെ ഉച്ചത്തിൽ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് ഇത് കേൾക്കുകയും അവിടെ നിന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുരുടൻ പറയുകയാണ്, കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണ് തുറന്ന് കിട്ടണമേ എന്ന്. അപ്പോൾ അങ്ങനെ യേശു അവരെ അവരോട് മനസ്സലിഞ്ഞ് അവരെ തൊട്ട് അവർക്ക് കാഴ്ച തിരികെ ലഭിക്കുകയാണ്. അപ്പോൾ കാഴ്ച ലഭിച്ച ശേഷം അവർ യേശുവിനെ അനുഗമിച്ച് യേശുവിനോടൊപ്പം പിന്നീട് യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. സൗഖ്യത്തിനായി നിലവിളിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നമുക്ക് ഈ ഒരു വേദഭാഗത്തിൽ പരിചയപ്പെടാനായിട്ട് സാധിച്ചത്. അവരുടെ കരച്ചിലിനെ അല്ലെങ്കിൽ നിലവിളിയെ വിലക്കാനായിട്ട് ആ പുരുഷാരം ശ്രമിച്ചപ്പോൾ കൂടുതൽ ഉച്ചത്തിൽ അവർ നിലവിളിക്കുകയും പിന്നീട് അവരുടെ ശബ്ദം കേട്ട് യേശു അവരെ സൗഖ്യമാക്കാൻ ഇടയാവുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ടാകും. ഇത്രയൊന്നും പ്രാർത്ഥിക്കണ്ട, ഇത്രയൊന്നും ബഹളം വെക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തും അല്ലെങ്കിൽ നമ്മളെ വിലക്കാൻ ശ്രമിക്കും. പക്ഷെ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ വീണു പോകാതെ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളുടെ പ്രാർത്ഥനകൾ യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിലേക്ക് എത്തുന്നത്. കുരുടർ എന്ന് പറയുമ്പോൾ അവർ ജന്മന കാഴ്ചയില്ലാത്തവരാണ്. അവർ യേശുവിനെ കണ്ടിട്ടില്ല, യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ കണ്ടിട്ടില്ല. പക്ഷേ അവർ യേശുവിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഉറക്കെ യേശുവിനെ പേരു ചൊല്ലി നിലവിളിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും ബാഹ്യമായ കാഴ്ചയുണ്ടാകും, പക്ഷെ നമ്മൾ ആത്മീയ അന്ധതയിലായിരിക്കും ജീവിക്കുന്നത്. നമ്മളുടെ കാഴ്ച യഥാർത്ഥമാണോ എന്നും ദർശനങ്ങൾ കിട്ടാൻ നമ്മളുടെ കാഴ്ച ഇടയാകുന്നുണ്ടോ എന്നും നമ്മൾ വ്യക്തിപരമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ പ്രകാശമായ യേശുക്രിസ്തുവിന്റെ കൃപയിൽ ആശ്രയിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ കാഴ്ചയുള്ളവരായി മാറുന്നത്. മൂന്നാമത്തെ കാര്യം, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണം എന്നാണ് നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്ന് യേശു കുരുടരോട് ചോദിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണ് തുറന്ന് കിട്ടണമേ എന്നവർ പറയുകയും അതിൽ യേശു മനസ്സലിഞ്ഞ് അവരെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സൗഖ്യം കിട്ടിയ ശേഷം കുരുടർ അവിടെ തന്നെ ഇരിക്കുകയല്ല, മറിച്ച് അവർ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിക്കുകയാണ് ഉണ്ടായത്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി രോഗസൗഖ്യങ്ങൾ, ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ടാകും. അതൊക്കെ സ്വീകരിച്ച ശേഷം പിന്നീടുള്ള നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിലും നമ്മൾ യേശുവിനെ അനുഗമിക്കണം എന്നൊരു വലിയ സന്ദേശം ഈ ഒരു വേദഭാഗം നമ്മെ നമുക്ക് തരുന്നുണ്ട്. കർത്താവിൽ പ്രിയരെ, ആത്മീയ അന്ധതയിൽ ജീവിക്കാതെ ദൈവമാകുന്ന ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവിക കാഴ്ചപ്പാടിൽ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
കൃപയാൽ കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ നിത്യദയയാൽ.